ഹായ്, നമസ്കാരം. മാസ്ക്മാനാണേ. ഇന്ന് നമ്മുടെ ചാനൽ കണ്ടന്റ് ആയിട്ടുള്ള ഓട്ടോമോട്ടീവിൻ്റെ ഒരു വീഡിയോ അല്ല ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുന്നേ വീഡിയോ കാണുന്നുണ്ടായി ഇൻസ്റ്റഗ്രാമിൽ. സോ ആ വീഡിയോയ്ക്ക് നമ്മൾ എന്നാൽ കഴിയുന്ന വിധം അല്ലെങ്കിൽ ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യം ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. വിധം അല്ലെങ്കിൽ ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പ്രതി അഫാന്റെ അനിയൻ അഫ്സാന്റെ മൃതദേഹം പേരുമല ടൗണിൽ പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുകയാണ്.
ഓക്കെ, സി ആ വീഡിയോ എന്നെപ്പോലെ നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലേ? അല്ലേ, നമ്മൾ കഴിയുന്ന വിധം നമ്മളാരും എന്താ ലഹരിക്ക് അടിമ ആവാണ്ടിരിക്കുക.
പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ അഫ്സാന്.
സി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ അഞ്ച് പേരെ അത് ഒരൊറ്റ ആയുധം ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ട് ക്രൂരമായി കൊല്ലുക എന്ന് പറയുമ്പോൾ സി നമുക്കതൊന്നും അതൊന്നും ഒരു നോർമൽ മൈൻഡിന് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ചേട്ടനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ അച്ഛൻ വർഷങ്ങളോളമായി വിദേശത്താണ്. അദ്ദേഹത്തിന് അവിടെ നിന്ന് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ട് ഇരുപത്തഞ്ച് വയസ്സായ നമ്മൾ കോഴിക്കോടിലെ ഒരു പയ്യൻ ജന്മം നൽകിയത് തെറ്റായി എന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മയെ.
അപ്പോൾ ഒരു അച്ഛന്റെ കരുതലോടെ അഫ്സാനെ കൊണ്ടു നടന്നത് അഫാനായിരുന്നു ഇത്രയും നാളും. ഒരുപക്ഷെ ഇന്നലെ മുതൽ ദൃക്സാക്ഷികളായ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാതെ പോയിരുന്നത് പോലും അഫാനെ അഫ്സാനെ അഫാൻ കൊലപ്പെടുത്തിയതാണ്.
സോ അതൊക്കെ അതൊക്കെ അങ്ങനെ ഒരു നോർമൽ മൈൻഡുള്ളവർക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. സോ ഇതിനെതിരെ ഇപ്പോൾ ഒരു ജോജി തമ്പിയേട്ടൻ പറഞ്ഞ പോലെ ജോജി തമ്പിയുടെ ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതിനെതിരെ നമുക്ക് നമ്മൾ കഴിയുന്ന വിധം നമുക്ക് തടയാൻ പറ്റുമെന്ന്.
കാരണം അത്ര സ്നേഹത്തിൽ കൊണ്ടു നടന്ന കുഞ്ഞനുജനെ എങ്ങനെ ഇങ്ങനെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു എല്ലാവരെയും നൊമ്പരപ്പെട്ടത്.
ഓക്കെ, അപ്പോൾ അതിനെന്തോ ഒരു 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 കാര്യമുണ്ടെന്ന് ജോജി തമ്പിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അനിയനോട് അത്രത്തോളം വാത്സല്യവും കരുതലും ഉണ്ടായിരുന്ന ആളായിരുന്നു അഫാൻ. മൃതദേഹം ഇപ്പോൾ പേരുമല സ്കൂളിന് സമീപമാണ് പൊതുദർശനം.
അപ്പോൾ അതെന്തായാലും നമ്മളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവും. പിന്നെ എനി എനിക്കൊരു റിക്വസ്റ്റ് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ജോജി തമ്പിയേട്ടനെ പോലെ കുറേ ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള നല്ല ഫേമസ് ആയ കുറേ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
വളരെ ഒരു ഹാർഡ് കോർ ക്രിമിനലിൻ്റെ മാനസികാവസ്ഥ ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ കുറ്റകൃത്യം ചെയ്യാൻ കഴിയൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ആ, ആർക്ക് ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ, ചില മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്ന രീതികൾ
സോ അവരെല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഒരു മുപ്പത് സെക്കൻഡ് വീഡിയോ ചെയ്താലും അവരുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ ചിലപ്പോൾ അത് ഫോളോ ചെയ്യും.
ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ വെപ്പൺ ഓഫ് ഒഫൻസ് അല്ലെങ്കിൽ ഈ ഒരു വെപ്പൺ സംഘടിക്കണം, അതൊരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമാണ്.
മീൻസ് അവർ ലഹരി ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേട്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കി മുന്നോട്ട് വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനത്തെ ഒരു വീഡിയോ സ്വന്തം ചാനലിൽ ഒരു മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡോ എല്ലാ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ എല്ലാ ഇൻഫ്ലുവേഴ്സും അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്കത് എന്തെങ്കിലും ഒന്നുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും.
അപ്പോൾ ആ ഒരു മുന്നൊരുക്കം നടത്താൻ വേണ്ടിയിട്ട് സാമ്പത്തിക പൈസ ഇല്ലാത്ത സാ- പണമില്ലാത്തൊരു സാഹചര്യത്തിൽ സൗകര്യമുള്ളൊരു സ്ഥലത്ത് പോയി ആ, അതിന് പണം സ്വരൂപിക്കുന്നു. പിന്നീട് സ്വർണം ഞാൻ കൊണ്ടെത്തിക്കാമെന്നുള്ള വാക്ക് നൽകുന്നു.
സി നിയമപരമായിട്ട് നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സി നമ്മുടെ നിയമത്തിൻ്റെ ഒരു മെയിൻ പോരായ്മ കൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, അല്ലേ?
അപ്പോൾ അവിടെ ഈ സ്വർണം ആ, എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് പണം വാങ്ങിയിട്ട് ആയുധം കരസ്ഥമാക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും ആ, ഈ ബാപ്പുമ്മയെ നേരെ പോയിട്ട് വകവരുത്തുക എന്ന് പറയുമ്പോൾ എന്നിട്ട് അവിടെ നിന്ന് സ്വർണം കവരുന്നു.
സി സാധാരണ നമ്മൾ കൊച്ചു കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നിപ്പോൾ പോലെ സൈക്കോ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം ആ, സ്വർണം കവർന്നിട്ട് വാക്ക് കൊടുത്ത ആളിൻ്റെ, അതായത് ആ കടയിൽ കൊണ്ടുപോയി സ്വർണം കൊടുക്കുന്ന ഒരു അവസ്ഥ.
സി സ്വന്തം അമ്മയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു, നമുക്കൊന്നും ചിന്തിക്കാൻ കൂടി പറ്റാത്ത അത്ര ഒരു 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 കാര്യമാണല്ലേ അത്.
അതിനുശേഷം ഈ ആയുധവുമായിട്ട് ആ, ബാക്കിയുള്ളവരെ ആ, കൊല
സോ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ അവരുടെ അവരേത് ലഹരിക്കായിരിക്കും അടിമപ്പെട്ടുണ്ടായിരിക്കുക എന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. സോ എന്തായാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം നമ്മളതിനെ മീൻസ് പോരാടണം. പിന്നെ നമ്മളാരും ലഹരി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമ്മളറിയുന്ന നമ്മളെ കൊച്ച് അനിയന്മാരായാലും നമുക്കറിയുന്ന ആരായാലും അവരോടൊക്കെ ഇതിൻ്റെ ഭവിഷ്യത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എല്ലാവരും. സി നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോൾ ഒന്നും മാറ്റാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ നമ്മളെല്ലാവരും ഒരു പരിധി വരെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ സർക്കിളിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ ഇല്ലാണ്ടായി ആകാൻ ഇരിക്കാൻ നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ കഴിയുന്ന വിധം വീഡിയോസോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ഒരു അവയർനെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വോയിസ് മെസ്സേജോ ഗ്രൂപ്പുകളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടണം.
നമുക്ക്
നമുക്ക് ശരിക്കും ഒരു കോൺസ്റ്റിറ്റ്യൂഷനെ അല്ലെങ്കിൽ ഒരു ഒരു നിയമത്തെ അല്ലെങ്കിൽ നിയമസംഹിതയെ മാറ്റം വരുത്താനൊന്നും പറ്റില്ല. പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം നമുക്കതിനെ കുറയ്ക്കാം.